ഹലോ കൂട്ടുകാരെ, കിളിക്കിടുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കർക്കിടകമായിട്ട് വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം നേരെ കിച്ചണിലോട്ട് പോയിട്ടോ. ഞാൻ അന്നേരം കുഞ്ഞൊരു സദ്യ ഒരുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പച്ചടിയാണ് കേട്ടോ ആദ്യം വെക്കുന്നത്. ഞാൻ ആദ്യം പച്ചക്കറികളെല്ലാം ഞാൻ അരിഞ്ഞ് വെക്കും. അവിയൽ, സാമ്പാർ, പിന്നെ തോരൻ, പച്ചടി, അങ്ങനെയുള്ള എല്ലാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ജോലി അങ്ങ് തീരും. പിന്നെ എന്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് താമസമായ സമയം തൊട്ട് ഇങ്ങനെ വെച്ച് ഒരുക്കാറുണ്ട് കേട്ടോ. എല്ലാ കർക്കിടകത്തിലും കുഞ്ഞൊരു സദ്യ ഒരുക്കി ഞാൻ വെക്കും. എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാൻ വെക്കും. അപ്പോൾ പച്ചടി റെഡിയായി കേട്ടോ. പിന്നെ എന്താ പറയുക, നേരെ ഞാനങ്ങ് സാമ്പാർ വെച്ചു കേട്ടോ. അപ്പോൾ അരി അവിടെ കിടന്ന് അടുപ്പിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ സാമ്പാർ വെച്ചിറക്കിയിട്ട് അതിനകത്തോട്ട് അവിയൽ വെച്ചു കേട്ടോ. അവിയലും വെച്ചു. അപ്പോൾ അവിയൽ പിന്നെ പരിപ്പിനാണ് കേട്ടോ അരച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ നേരെ അങ്ങ് പരിപ്പ് വെച്ചു. അപ്പം അവിയൽ, പരിപ്പ്, സാമ്പാർ, പപ്പടം, അങ്ങനെ എന്താ പറയുക, പച്ചടി, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കുറച്ച് എന്നെ കൊണ്ടൊക്കുന്ന രീതിയിൽ സദ്യ ഒരുക്കി ഞാൻ വെച്ചു കേട്ടോ. എനിക്കിതിലൊക്കെ നല്ല വിശ്വാസം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ പായസവും വെച്ചു കേട്ടോ. പാലട പായസവും വെച്ചു. പിന്നെ അപ്പോഴത്തേക്ക് എല്ലാം വെച്ചു. 12 മണിയായപ്പോൾ ഞാൻ വിളമ്പാൻ വേണ്ടി ഇല വെട്ടിക്കൊണ്ടുവന്നു. എല്ലാം കൂടി വെച്ച് ഞാൻ വിളമ്പി കേട്ടോ. വിളമ്പി കഴിഞ്ഞപ്പോൾ ചേട്ടൻ വന്നു. ചേട്ടൻ പാത്രത്തിലാട്ടോ കഴിയും. പിന്നെ ഞങ്ങളെല്ലാവരും കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.